നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കുമരകം, കുത്തിയതോട് സ്ഥലങ്ങളിലെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുകയാണ്. എൻ്റെ ഭർത്താവ് പഠിച്ച എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അമ്പതാമത്തെ ഗെറ്റ് ടുഗദർ ആഘോഷിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് ഞങ്ങൾ കുമരകത്ത് പോയത്. കുമരകം കേരളത്തിലെ കായലുകളുടെ രാജ്യം എന്നറിയപ്പെടുന്ന ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്വർഗസമാന ഗ്രാമമാണ്. ഇവിടുത്തെ വേമ്പനാട് കായലിൻ്റെ തീരത്ത് വിശാലമായി പടർന്നിരിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങളും കാഴ്ചകളും ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്നവയാണ്. കായൽ കാഴ്ചകളും നിലംതാഴ്ന്ന പറമ്പുകളും. കുമരകത്തിൻ്റെ പ്രധാന ആകർഷണമായ വേമ്പനാട് കായൽ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്. സമൃദ്ധമായി വെള്ളം നിറഞ്ഞ് പലതരം പായലുകളും കുളവാഴകളും നിറഞ്ഞ ഈ കായലിൽ പമ്പ് ബോട്ടുകൾ, ഹൗസ് ബോട്ടുകൾ, മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ ബോട്ടുകൾ, ചെറുവള്ളങ്ങൾ തുടങ്ങിയ തുടങ്ങിയവ കൊണ്ട് സജീവമായ ഒരു ജലജീവിതം നിറഞ്ഞതാണ്. കായലിൻ്റെ മറുവശത്തായി പാടശേഖരങ്ങൾ, കൃഷി ചെയ്യുന്ന വയലുകൾ ഇവിടെ കാണാം. കറുത്ത മണ്ണും വെള്ളവും ചേർന്ന് സമൃദ്ധിയുടെ പ്രകൃതി ദൃശ്യങ്ങൾ നമുക്ക് അഭിമാനമായി മാറുന്നു. കുമരകം പക്ഷി സങ്കേത കേന്ദ്രത്തിൽ പ്രത്യേകതരം കുടിൽപൂച്ച, നീലക്കഴുകൻ, ഡാർട്ടർ, മൈഗ്രേറ്ററി അഥവാ ദേശാടന പക്ഷികൾ തുടങ്ങിയവയെ കാണാം. ഇവിടം പ്രകൃതി പ്രേമികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഒരുപോലെ ആവേശം പകരുന്നു. കായൽക്കരയിൽ നിന്ന് സന്ധ്യാസമയത്ത് ബോട്ടിംഗ് നടത്തുന്നത് അനിർവചനീയമായ ഒരു ആവേശം നൽകും. സൂര്യാസ്തമയത്തിൻ്റെ സമയത്ത് ആ കായലിൻ്റെ വെള്ളത്തിൽ വീഴുന്ന കിരണങ്ങൾ അതിരില്ലാത്ത ശാന്തതയുടെ ഒരു നിറം മനസ്സിൽ ചൊരിയുന്നു. ഹൗസ് ബോട്ടുകൾ, വെള്ളത്തിലൊഴുകുന്ന വീട് പോലെയുള്ള ആഡംബര ഹൗസ് ബോട്ടുകൾ ഭക്ഷണസഹിതമായ താമസം നമുക്കൊരുക്കുന്നു. ശാന്തമായ രാത്രികൾ, നീരൊഴുക്കിൻ്റെ ശബ്ദത്തിൽ ഉറക്കം കൂടാതെ ധാരാളം റിസോർട്ടുകളും ആഡംബര ഹോട്ടലുകളും ഇവിടെയുണ്ട്. നാട്ടുവീട് ശൈലിയിൽ ശാന്തത നിറഞ്ഞ ഹോം സ്റ്റേകൾ ഇവിടെ ലഭ്യമാണ്. കുത്തിയതോട് തുറവൂർ വളരെ ഗ്രാമീണമായ ഒരു അന്തരീക്ഷത്തിലുള്ള ഒരു ചെറിയ സുന്ദരമായ ദ്വീപാണിത്. ചെറിയ സഞ്ചാരയോഗ്യമായ വള്ളങ്ങളിലാണ് ഈ ചെറിയ ദ്വീപിൽ നാം എത്തുന്നത്. സൻ ശാന്തസുന്ദരമായ ഈ ചെറുദ്വീപിലെ താമസവും അവിടുത്തെ ഭക്ഷണവും ഇന്നും നല്ല ഓർമ്മകൾ തരുന്നു. ഞങ്ങളുടെ മകൾ റോസിയുടെ മൂത്ത മകളുടെ മൂന്നാം പിറന്നാൾ ആഘോഷിക്കാൻ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് ആണ് ഞങ്ങൾ അവിടെ പോയത്. ന്യൂ ഇയർ ആഘോഷങ്ങളുടെ തിരക്ക് കാരണം ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ അന്നുണ്ടായിരുന്നു. വിവിധങ്ങളായ കലാപരിപാടികൾ രാത്രി മുഴുവൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പിറന്നാൾ ആഘോഷത്തിന് വേണ്ടി അവർ ഒരു ചെറിയ ബോട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. ആ ബോട്ടിനുള്ളിൽ കേക്ക് മുറിച്ചും ഭക്ഷണം അറേഞ്ച് ചെയ്തത് കഴിച്ചും ഞങ്ങളെല്ലാവരും കൂടി മോളുടെ പിറന്നാൾ ആഘോഷിച്ചു. വളരെ നല്ല ഒരു അനുഭവമായിരുന്നു അത്.
കുത്തിയതോട് തുറവൂരിൻ്റെ പാടശേഖരങ്ങൾക്കിടയിൽ തഴുകി നിഴലായി ഒഴുകുന്ന ഒരു തോടാണ്. ചിറക് കൂട്ടിയ പാതിരാ പക്ഷികൾക്കിടയിൽ ശാന്തമായ കാറ്റും പാടപ്രദേശത്തിൻ്റെ മംഗളനാദവുമാണ് ഇവിടുത്തെ പ്രത്യേകത. നെല്ലിൻ ചെടികളുടെ ഇടയിലൂടെ സൂര്യൻ്റെ ആദ്യകിരണം പതിഞ്ഞ് വെള്ളത്തിൽ വൈദഗ്ധ്യമാർന്ന ചിത്രങ്ങൾ പരി പ്രതിഫലിക്കുന്നതായി കാണാം. ഈ കാഴ്ചകൾ പകൽ തുടങ്ങുന്നതിന് ഒരു ദൈവിക നിമിഷമായി എനിക്ക് തോന്നി. തോടിൻ്റെ രണ്ട് കരകളിലും കുരുമുളക് ചെടികൾ, തെങ്ങുവരികൾ, കപ്പേടികളുള്ള പച്ചപ്പും എല്ലാം സമൃദ്ധമായിട്ടുണ്ട്. മഴക്കാലത്ത് കുത്തനെ ഒഴുകി വരുന്ന വെള്ളം കായൽ വഴികളിലേക്ക് കയറി ഉയരുമ്പോൾ ഭൂമി സ്വയം ഒരു തരത്തിലുള്ള സംഗീതം പാടുന്നത് പോലെ എനിക്ക് തോന്നി. ചിലപ്പോൾ ചെറുപാറകൾക്കിടയിൽ പിണങ്ങിയ പോലെ ഒഴുകുന്ന വെള്ളം കാറ്റിനൊപ്പം കുളിരും ആവാഹിക്കുന്നു. കായലിൻ്റെ തീരത്ത് ചായക്കടയുടെ പഴയ ബെഞ്ചിലിരിക്കുമ്പോൾ കാണാവുന്ന കായൽ കാഴ്ച, പക്ഷികളുടെ വിളികൾ, ചെറുതോണികളുടെ നീക്കം, ഇതെല്ലാം ചേർന്നപ്പോൾ കുത്തിയതോടൊരു സൂക്ഷ്മമായ പ്രകൃതി സന്ധ്യയായി മാറി. എങ്ങനെയുണ്ട് എൻ്റെ വിവരണം? നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.